നല്ല പച്ച പുളി എടുത്ത് കടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഒരു വലിയ കാട് ഇപ്പൊ താഴത്തോട്ട് പോണ കാണണം, കാണിച്ചേട്ടെ.
കൊടും കാട്ടിൽ വന്നിട്ട് കുറച്ച് പേരിരുന്ന് കഥ പറയുന്നത് കണ്ടോ.
വീരപ്പനും സംഘമാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് 1850 കാലഘട്ടത്തിലൊക്കെ ഈ ഒരു കാട്ടിൽ മൊത്തത്തിൽ ആദിവാസികൾ താമസിച്ചിരുന്ന ഒരു കാടായിരുന്നു കേട്ടോ.
സ്വാഗതം.
അതിനുശേഷം തലമുറകളായി തലമുറകളായി ഇങ്ങനെ മാറി മാറി വന്ന ഓരോ ആൾക്കാർ കയ്യേറി വന്നൊരു മലയാണ് ഞങ്ങളിപ്പോൾ ഈ കയറി വന്നിരിക്കുന്ന ഈ ഒരു മല. താഴത്തു നിന്ന് കയറി വന്നപ്പോൾ കൊണ്ടുവന്ന ചെടിയാട്ടോ ഇപ്പം നട്ടുകൊണ്ടിരിക്കുന്നത്. റോഡിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ മല കാണുന്നൊരു കാഴ്ചയാട്ടോ ഈ കാണുന്നത്. മലയിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണെങ്കിൽ ഈ കാണുന്നതും. ഞാൻ, എൻ്റെ ഉമ്മ, ഉപ്പ, എൻ്റെ അനിയന്, ഞങ്ങൾ ഈ ഒരു കാട്ടിൽ 8 വർഷം ഞങ്ങൾ താമസിച്ചിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ അന്ന് വെച്ച കയ്യാലയും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കണം കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ഒരു കാട്ടിൽ ഇത്രയും നാൾ ജീവിച്ച ആ ഒരു കാട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു വന്നതാണ് കേട്ടോ ഈ വീഡിയോയിൽ മൊത്തം നമ്മൾ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് ഞങ്ങൾക്ക് മലയിൽ കുറച്ച് സ്ഥലമുണ്ടെന്ന്. അന്നേരം വൈഫ് പറയും എന്നെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ലല്ലോ, എന്നെ എപ്പോഴേലേക്ക് ഒന്ന് കൊണ്ടുപോകണം. അങ്ങനെ നമ്മുടെ കൂടെ കയറി വന്നതാണ് കേട്ടോ കക്ഷി. ഇവിടെ കുത്തിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കണ്ട അല്ലേ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഇപ്പോൾ നല്ല കറുത്ത മണ്ണാണ് ഇത് കണ്ടോ, നല്ല കറുത്ത മണ്ണാണ്, ഓട്ടോമാറ്റിക് വളമാണ്.
നല്ല മണമാണ്.
കാരണം പുഴുവും ഈ ഉറുമ്പും അതും ഇതും ഫുള്ള് നാച്ചുറൽ അല്ലേ,
നാച്ചുറൽ. ആ, ഇവിടെ ഒരു മായവളവും രാസവളവും ഒന്നും ചേരാത്ത പറമ്പാ.
ഒന്നും വേണ്ട, എല്ലാം അതിനകത്ത് മണ്ണിൽ തന്നെ ഉണ്ട്.
പൊട്ടാഷ്യം 6, പൊട്ടാഷ്യം 20,
ആ പോട്ടെ,
പാറ്റമ്പോസ് 60 60 14 എല്ലാം ഇതിലുണ്ട്.
വൈറ്റമിൻ വൈറ്റമിൻ
പഴയ എഞ്ചിനീയറാ,
അബ്ദുൽ കർജല്ലർ എന്ന് പറയും ഇതിന്റെ പേര്.
എഞ്ചിനീയറിങ്.
എഞ്ചിനീയറിംഗ് അല്ല.
ആ എന്ത് രസം നോക്കിയപ്പോൾ. ഇതാണ് നമ്മുടെ ചെടിയൊക്കെ വെച്ചതിന് ശേഷമുള്ള ഫൈനൽ റിസൾട്ട്. എനിക്ക് ഇത് കുറേ നാൾ കഴിയുമ്പോൾ ഇതൊക്കെ ഇനി വളർന്ന് സെറ്റായി വരും.
പൂവായി
അത് അടുപ്പിച്ചടുപ്പിച്ച് വെക്കല്ലേ,
വേണ്ട വേണ്ട, അകത്തി അകത്തി വെക്കണം.
മൂട്ടി മൂട്ടിയാണല്ലോ എല്ലാം വെച്ചിട്ട്.
ആ അല്ല അല്ല, അങ്ങനെ ഇരുന്നോട്ടെ, വിട്ട് വിട്ട് നിന്നാൽ മതി.
ഇപ്പൊ ഈ ഇഞ്ചി പറിക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ പൊറഞ്ഞു വരും.
ഇഞ്ചി പറിക്കുന്നില്ലല്ലോ, ചെടിയല്ലേ, ഇഞ്ചിയല്ലേ അത്.
പിന്നെ
അത് വാഴച്ചെടിയാ. വീടാന്ന് നീ സാറിന്റെ വീടാന്ന് മക്കാരുടെ കാസിമാമയുടെ കുടുംബ വീടാ കാണുന്നത് ഏറ്റവും മണ്ടേ.
ഇപ്പുറത്തെ സൈഡ് ഒരു വാടകയ്ക്ക് വീട് ഫ്ലാറ്റ് പണിതാണ്.
ആ JCB കിടക്കുന്നുണ്ടോ വളവ് തിരിയുന്നിടത്ത് അതിന്റെ മണ്ടയ്ക്ക്?
വേളന്തിലം പള്ളി അറിയാം.
ആ
അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് വളവ് തിരിയുമ്പോൾ മുകളിൽ
അവിടെ ആ പള്ളിന്റെ ഭാഗമാണിത്.
ആ ബസ് പോകുന്നു, നമ്മളെ വണ്ടി പോകുന്നൊക്കെ കാണാം, എല്ലാ വണ്ടിയും കാണാം.
ഒരു വീട് കണ്ടോ?
ആ ആ ഏത് ആ മേലെ കാണുന്ന ആ വടി എടുത്താ സാധനം കണ്ടോ?
ആ വീടാണ് ശരി. അതൊക്കെ ഇവിടെ നോട്ടെ, തിരിച്ചു വരുമ്പോഴത്തായി. നമ്മുടെ തറ ഇതാണ് തറ.
അടുത്താ പറഞ്ഞു.
അത് മൊത്തം ഉപ്പ വൃത്തിയാക്കി കേട്ടോ. എല്ലാ കൊല്ലം ഇതുപോലെ ഒന്ന് വൃത്തിയാക്കുന്ന, പക്ഷെ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല.
നേരെ കയറിക്കുന്ന ആ പാറ വയ്ക്കുന്ന
നമ്മൾ കയറി വന്ന സമയത്തുണ്ടല്ലോ ഈ ഒരു ഭാഗം നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല കേട്ടോ. ഇവിടെ ഒരു വഴിയുണ്ട്, ഇങ്ങനെ ഒരു വഴി കാണുമെന്നൊരു പ്രതീക്ഷ പോലും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. ഞാൻ കുറേ നേരം അവിടെ നിന്നുകൊണ്ട് അതൊക്കെ വെട്ടി തെളിച്ചിട്ടോ. ഇങ്ങനെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ നമ്മൾ നടന്ന് കയറുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ വഴി.
പട്ടീന്നോ ഓണായോ ഗൈസ്? ഒരു വലിയ കാട് ഇപ്പൊ താഴത്തോട്ട് പോണ കാണണം. കാണിച്ചേട്ടെ. റെഡി? ആ ആ ഐലസാ പോന്നില്ലല്ലോ. മോയെ മോയെ ആരിപ്പോ മോയെ പറഞ്ഞു ഞാന് ഇക്കാക്കാണ് എന്നെ കൊണ്ട് പറയിപ്പിച്ച്. എന്നാലും തള്ളിക്കോ. ആ താഴത്തോട്ട് പോണില്ല. എന്നിട്ട് തള്ളിട്ട് തള്ളിട്ട് ഇവിടെ തന്നെ.
താഴത്തോട്ട് പോയത് താഴെ കാടാണ്, ഇത്രേ പോകത്തുള്ളൂ.
ഞാൻ അത് പറഞ്ഞാ മതി.
അത് കൊള്ളാം.
ഞാൻ വിചാരിച്ചു ഈ പാറ താഴത്തോട്ട് പോകുന്നു. അതാ ഞാൻ ക്യാമറ കൊണ്ട് വന്നത്.
ഞാനവരെ കൂടുതൽ പ്രതീക്ഷിക്കാൻ പറഞ്ഞു.
ഈ കാക്കല്ലേ പറഞ്ഞ ഇവിടെ താഴത്തോട്ട് പോകുന്നു.
താഴത്തോട്ട് പോയത് കല്ലൊന്നുമല്ല, ഉരുട്ടിട്ടാ പോയി.
കഴിഞ്ഞല്ലേ?
അങ്ങോട്ട് കിടക്കണ്ട.
Okay okay sir. അപ്പുറത്തുനിന്ന് കാടൊക്കെ വൃത്തിയാക്കി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അവിടെ കയറിപ്പോവാം. എല്ലാം തന്നെ വഴി കാക്ക താഴത്തേക്ക് പോവോ ചവിട്ടിയാലേ?
പുല്ല് പറിക്കുമ്പോ ഈ കയ്യാലാന്ന് തോന്നുന്നു.
ഇല്ലിപ്പ ഇരുന്ന് പറിക്കല്. വടിയും കുത്തിയിരിക്കുന്ന ഒരാളെ കണ്ടോ ഗൈസ്? പഴയ കയ്യാല.
ഒരാളിരിക്കുന്ന അതിൻ്റെ അടിയിൽ. നേരത്തെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അവിടെ മൊത്തം ഒരു കാടായിരുന്നു കേട്ടോ.
ഉച്ചയിൽ വെയിലടിക്കുന്നു.
അതൊക്കെ വെട്ടി തെളിച്ച് കണ്ടോ. നമ്മളിപ്പോൾ ഇരിക്കുന്നൊരു പാറപ്പുറത്താണ്.
കാറ് ഈ കാട് ഒരു ഒന്നൊന്നര കാട്. എനിക്ക് പേടിയുണ്ട്, ഞാൻ വേറെ ഇതിലോ വഴിക്ക് കൂടെല്ലോ എന്നെ കൊണ്ടുപോയിട്ട് ഇപ്പൊ നല്ല വഴി കാണിച്ചു തന്നിനി. ഇതാണ് വഴി എന്ന് പറഞ്ഞിട്ട് എന്റെ കാലെല്ലാം കേറി. കാണിച്ചോട് കണ്ട ഗൈസ്, എന്റെ കാലെല്ലാം കേറി, പാറമ്മ കേറി,
പാറമ കയറി, ഇവിടെ പാറമ കയറി.
പാറമ്മ കേറി.
നമ്മളിവിടെ ഇരുന്നുകൊണ്ട് അപ്പിട്ടോണ്ടിരുന്നത്
അയ്യേ
പാറമേല്.
എവിടെ
ഇവിടെ എല്ലായിടത്തും
പോണു? ഞാൻ പോണു.
പക്ഷെ ആദിവാസി കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നു.
ആദിവാസിന്റെ കാട്ടിൽ നിന്നാണ് ഞാൻ ഇറങ്ങി വരുന്നത്. ഞാൻ ആദിവാസിയല്ല,
കാട്ടുവാസി
കാട്ടുവാസിയാണ് കാക്ക. വസിക്കുന്നവരെ കാട്ടുവാസി.
കാട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കാട്ടുവാസിയാണ്, എല്ലാവരും നാട്ടുവാസിയാണ്.
ഇറങ്ങുമ്പോ എല്ലാവരും നാട്ടുവാസിയാണ്. ആ വെട്ടുകത്തി എടുത്തു
കിട്ടാത്തി അവിടെ കിട്ടാത്തി മറന്നുകൊണ്ടോ അടുത്ത്. ആ കണ്ടോ, തനി കാട്ടുവാസി.
നമുക്ക് പോവാ. ഞാനാണ് കഷ്ടപ്പെട്ട് ഇതെല്ലാം വെട്ടിട്ട് എന്നെ ഇവരെല്ലാരും കൊണ്ടിട്ട് കളിയാക്കുക. എങ്ങനെയുണ്ട്?
വെട്ടിയൊരു പാരായി.
പടിച്ച് പറിച്ച് ചാക്കിലിട്ടു.
കിണറൊക്കെ കണ്ടോ? ഇപ്പോഴാണ് ഈ കിണറും വഴിയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ കാടിനകത്തൂടെ നമുക്ക് വെള്ളം കാണാം. നേരത്തെ ഇവിടുത്തെ കാടൊക്കെ മൊത്തം തെളിച്ചിട്ട് ഈ സൈഡിൽ കൂടെ കിടക്കുന്നതൊക്കെ കാടാണ്. അതൊക്കെ തെളിച്ച് നല്ല അടിപൊളി വെള്ളം. ഇത് ഈ പാറയും തെളിച്ച്, ഓ നല്ല വെയിൽ കണ്ടോ, വഴി താഴത്തേക്ക് പോകുന്നുണ്ടോ? ഈ കാണുന്ന മൊത്തം നമ്മൾ വെട്ടിയിട്ടേ കേട്ടോ. കണ്ടോ, ഇത്രയും പറിച്ചിട്ടാണ്.
പുളി കിട്ടി, പുളി ഞാൻ പൊട്ടിച്ചു.
നല്ല പുളിയാ, നല്ല പുളിയാ.
കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് തിന്നോ.
ഒന്നാണ് തീരുവോ?
കാപ്പി വെട്ടിയാ കുരു പറിക്കല്.
കേറിപ്പോണ്ടേ കാപ്പി കാരണോ? ആ
പറിച്ചു.
ഉണ്ടോ, കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളുപ്പ കാപ്പിക്കുരു പറിക്കുന്നുണ്ടോ?
അവിടുന്നോ ഇവിടുന്നോ ഇവിടുന്നോ ഇവിടുന്നോ
കാപ്പിക്കുരു പറിച്ച് ചാക്കിനകത്ത് ഇടുക കേട്ടോ.
ഇവിടുന്നോ ഇവിടുന്നോ.
കാപ്പി വരെ ഓടിച്ചോണ്ട് വന്നിട്ടാണ് കാപ്പിക്കുരു പറിക്കുന്നത് കണ്ടോ. ഇവിടെ സുഖമായിട്ട് ഇരുന്ന് പറിക്കാം. ഞാൻ പറിച്ചിട്ട് കൊണ്ട് കൊടുത്തോണ്ട്.
കാപ്പി വെട്ടി പൊടിച്ച് അടുത്ത കൊല്ലം കുരു വേണ്ടല്ലോ. ഒറ്റ പ്രാവശ്യത്തോടെ കുരു കഴിഞ്ഞു.
അല്ല, ഇത് ഉണക്കണ്ടപ്പോ
ഇത് ഉണക്കണം.
എന്നെ കൊണ്ട് ഇത്രയല്ലേ പറ്റുള്ളൂ. കുറേ കാപ്പിയുണ്ട് ഗൈസ്.
ഇവിടെ ടെന്റ് അടിക്കാം.
പക്ഷേ ഉണ്ടല്ലോ ഇവിടെ ഈ കാപ്പിക്കുരു വേണ്ട അതിൻ്റെ കമ്പെല്ലാം മുളച്ച് മുളച്ച് കാട് പോലെ അതിനകത്ത് കയറാൻ പോലും പറ്റൂല. നമ്മുടെ പുറകെ കാണുന്ന ഭാഗം തന്നെ വെട്ടിത്തെളിച്ച് ഏകദേശം ഒരു മണിക്കൂറായി. ഒരാൾ നോക്ക്, മറ്റേ ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ കാണാം ഇതുപോലെ തൂത്തോണ്ട് നടക്കുന്ന കുറേ പേര്.
ചൂലെ
ഇതതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാ കണ്ടോ.
എനിക്ക് അടിച്ചു വരാനോ തുടയ്ക്കാനല്ല എനിക്ക് പുളി.
ചൂലെ മറ്റേ കരാട്ടക്കാര് ചൈന ചൈന ചൂലെ.
ചൈന കണ്ടോ. ആ ഞങ്ങളുടെ ഉള്ള ആയുധം മരമാണ്, അത് വെച്ച് ഞങ്ങൾ കുത്തി പൊട്ടിക്കും. ആ ആ ഓ ഓക്കെ. ആ മാറിയിരിക്കുന്നില്ലെങ്കിൽ ചുക്കാമണി വരെ അടിച്ചു പൊട്ടിക്കും.
അടുത്തവന്റെ പറമ്പ് വൃത്തിയാക്കണ്ടേ? നമ്മുടെ പറമ്പിൽ
ആരാൻ്റെ പറമ്പ് വൃത്തിയാക്കുന്നു
നമ്മുടെ പറമ്പിൽ
വേറെ അറിയാം.
അതിന്റെ അപ്പുറത്തോട്ടേ ഉള്ളൂ. അവിടെ ചാപ്പ അടിച്ചിട്ടുണ്ട്.
ഞാൻ വിചാരിച്ച നമ്മളെ ഓർമ്മ ടെന്റിലടിക്കാൻ വേണ്ടി നല്ല സെറ്റല്ലേ.
അപ്പൊ നിൽക്കുന്നത് അവിടെ അല്ലേ ടെന്റടിക്കുന്നത് അവിടെ
അടിപൊളിയാട്ടോ ഗൈസ്. കണ്ടോ ഈ ഒരു വ്യൂ ഒക്കെ കണ്ട് നമുക്ക് ഈ മലമുകളിൽ ഇരിക്കാം.
ഇവിടുന്ന് അങ്ങോട്ടുള്ളത് നമ്മളെ.
ഇത് താഴത്തേക്ക് ഇറങ്ങിപ്പോകാനുള്ള വഴിയാട്ടോ. താഴത്തേക്കൂടെ മൊത്തം ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്ന ഭാഗം അത്. ഇവിടെ ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഇവിടുത്തെ മരം ഒത്തിരി വെട്ടിയെന്ന് തോന്നുന്നല്ലേ. ഇവിടെയൊക്കെ മൊത്തം റബ്ബർ തൈയായിരുന്നു,
റബ്ബറും മരങ്ങളും കാട്ടുമരങ്ങളും പ്ലാവ്.
എല്ലാം ഉണ്ടായിരുന്നല്ലേ. നല്ല ഒന്നാം തരം പച്ച പുളിയുണ്ടല്ലോ, ആ പുളി പറിച്ചെടുത്തിട്ട് ആ പുളി തിന്നുമ്പോൾ എക്സ്പ്രഷൻ ആട്ടോ, നിങ്ങളൊന്ന് കണ്ടു നോക്കേ. ഞാൻ ഇത് കണ്ടിട്ട് ചിരിച്ചൊരു വഴിയായി, നിങ്ങളും കൂടെ കുറച്ചൊന്ന് ചിരിക്കട്ടോ.
അടിക്ക്. ആ ഇപ്പൊ കാണണോ?
സഞ്ചിക്കകത്തിട്ട് ഈ ചാക്കിലിട്ടോ സഞ്ചിയിൽ ഇരുപത്തില്ലേ. വടിയെടുത്തോ, വടി, കുത്തുവടി എടുത്തോ, എന്നാ കുത്തുവടി.
ഒരു അമ്മൂമ്മ ഇറങ്ങി പോകുന്നുണ്ടോ?
അപ്പൂപ്പനെ പുറകെ ഒരുപാടുണ്ട്.
അപ്പൂപ്പൻ പുറകെ പോവാട്ടോ. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ മുങ്ങി ഇടിച്ച് താഴെ കിടക്കും. നല്ല കല്ലാട്ടോ ഇതല്ലോ. അതൊക്കെ എങ്ങനെ ഇവർ പഴയ കാലത്ത് ഇവർ ഇത്രയും വലിയ കല്ലെടുത്ത് വെച്ചെന്ന് ഞാനല്ലേ. മരുന്നിന്റെ വീഡിയോ എടുക്കാമോ? എന്നാ എന്തോ കയ്യിലൊരു കമ്പ് വരെ കൊടുത്തേക്കും. രണ്ട് ആദിവാസികളും കൂടെ കാട്ടിലെ പരസ്യങ്ങളൊക്കെ കണ്ടോണ്ട് നടക്കാണ്.
രണ്ട് ആദിവാസികളെല്ലാം ബേക്കിലൊരു ആദിവാസി ഉണ്ട് ഞങ്ങളെ ബേക്കില് ക്യാമറ ആയിട്ട് നടക്കുന്നു.
ക്യാമറ ആദിവാസി അത് ഞാനാണ്, ഞാൻ തന്നെയാണ്, ഞാൻ മാത്രമാണ്.
ഞാൻ പറഞ്ഞില്ലല്ലോ നിങ്ങളോട്.
ഞങ്ങളുടെ പുതിയ NH വഴിയാണ്.
ഞാൻ കുത്തി കുത്തി നടക്കുള്ളൂ എന്നെ
കുച്ചി കുച്ചി.
കുത്തി കുത്തി നടക്കുള്ളൂ എന്നെ കൂടെ. അല്ലെ മോന്തയും കുത്തി.
ആ
ഇപ്പൊ വീണേനെ മോന്തയും കുത്തി. അല്ലേ ചക്ക വേറെ ആരും നടക്കുമ്പോ അവിടെ വരും.
ആ അതാണ്
അപ്പൊ ഷീറ്റല്ലേ ആ വീട്ടിലെ ആൾക്കാർ താമസം ഉണ്ടപ്പോ.
ആദിവാസികൾ.
അതിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്.
ആ കാണുന്നതാണ് നമ്മുടെ ആറ്റിലെ വെള്ളം പോകുന്നത് കേട്ടോ. ഞങ്ങളങ്ങനെ തിരിച്ചിറങ്ങി താഴെ എത്താറായി കേട്ടോ. ഈ വീടിൻ്റെ അടുത്ത് സ്റ്റെപ്പ് ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നതിൽ ചെറിയ വിള്ളലൊക്കെ വന്നിട്ടുണ്ട്. മിക്കവാറും താഴെ പോകുമെന്ന് തോന്നുന്നു. കണ്ടോ താഴത്തോട്ടുള്ള വ്യൂ ഒക്കെ കണ്ടോ ഗൈസ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കയറിപ്പോയപ്പോൾ ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടേ കേട്ടോ. അത് തിരിച്ചിറങ്ങി വന്നപ്പോഴേക്ക് ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ മാറി. നല്ല വെയിലൊക്കെ അടിച്ചിട്ട് പുല്ലൊക്കെ നല്ല തിളങ്ങിപ്പോട്ട്. അതൊക്കെ ഒരു തൊട്ടാവാടി, അത് കണ്ടപ്പോൾ എനിക്കൊന്ന് തൊട്ട് നോക്കാൻ തോന്നി കേട്ടോ. നല്ല വാഴക്കൊലയൊക്കെ വിളഞ്ഞിപ്പോണ്ട്. ആരുടെയാണെന്നും അറിയത്തില്ല, നമ്മുടെ അല്ല കേട്ടോ. നല്ല കുരുമുളകൊക്കെ നിൽപ്പുണ്ട്. ഇതൊക്കെ ഇവിടെ താഴത്തെ വീട്ടുകാർ തന്നെ വളർത്തുന്ന കേട്ടോ. കുറേ കപ്പയൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ട്. ഈ കാട്ടിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു കാട്ടിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ കാട്ടിലിപ്പം നിലവിലുള്ളതെന്ന് വെച്ചാൽ കുറേ വീടുകളുണ്ട്, ആൾതാമസമൊന്നും ഇല്ല കിടക്കുന്നത്.
അത് കാര്യം എന്താ വെച്ചാൽ എല്ലാവരും മലയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി മലയിൽ ഉരുൾപൊട്ടൽ അങ്ങനത്തെ ഒത്തിരി പ്രശ്നം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങളും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ മലയിലേക്ക് കയറി പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. മൊത്തം കാട് പിടിച്ച് നമുക്ക് ഒരാൾക്ക് കയറണമെങ്കിൽ പോലും വെട്ടി തെളിച്ച് വേണം കയറി പോകാൻ. ആ ഒരു അവസ്ഥയിലെത്തി നമ്മുടെ കാടും അവിടുത്തെ കാഴ്ചകളൊക്കെ. പിന്നെ ഈ കാണുന്നൊരു പൈപ്പുണ്ടല്ലോ, ഇത് ഇവിടുത്തെ വാട്ടർ ടാങ്കിൻ്റെ പൈപ്പായിരുന്നു. നമ്മൾ കണ്ട പറമ്പിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാട്ടോ ഇത്. ഇതിന് നേരെ ആറ്റിലേക്ക് ഒഴുകി പോകും. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക കേട്ടോ. കാടിനെയും പ്രകൃതിയൊക്കെ സ്നേഹിക്കുന്നവരൊക്കെ ഈ ഒരു വീഡിയോ കാണട്ടെ. അപ്പോൾ നമുക്കൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബായ്.